നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നാളെ വിഷു ആയില്ലേ? എല്ലാവരും ഒരുക്കമൊക്കെ റെഡിയായോ? സന്തോഷത്തിന്റെ ഒരു ദിവസമാണല്ലോ വിഷു എന്ന് പറയുന്നത്. മേട വിഷു. വിഷു എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വിഷുവം എന്ന് വെച്ചാൽ തുല്യമായത് എന്നർത്ഥം. അതായത് രാവും പകലും തുല്യമായിട്ടാണ്, ഒരേ കറക്റ്റ് ടൈമാണ് അത്ര. പന്ത്രണ്ട് മണിക്കൂർ രാത്രിയും പന്ത്രണ്ട് മണിക്കൂർ പകലും വരുന്ന ഒരു ദിവസമാണ് വിഷു. നമ്മളിവിടെ കൊല്ലം ആദ്യമായിട്ട് കണക്കാക്കുന്നത് വിഷു തൊട്ടാണെന്ന് പണ്ട് തൊട്ട്. വിഷു ഒന്നാം തീയതി എന്ന് വെച്ചാൽ കൊല്ലം പിറന്നു എന്നാണ് പറയുക. വിഷു കലണ്ടറുണ്ട്. പിന്നെ വിഷു എന്ന് വെച്ചിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളുണ്ട്. വിഷു കണി കാണുക ഏറ്റവും പ്രധാനം വിഷു കണിയാണ് അല്ലേ? കണി കണ്ടാൽ എന്താണോ നല്ലത് കാണുന്നത് അതാണ് ആ ദിവസത്തെ മുഴുവനും സന്തോഷം, സമാധാനം, അതുപോലെ സമ്പൽ സമൃദ്ധി ഒക്കെ ഉണ്ടാവണമെന്ന് പറയാം. സന്തോഷം, സമാധാനം, സമ്പൽ സമൃദ്ധി എല്ലാം തികഞ്ഞ ഒരു ദിവസമാണ് വിഷു. അന്ന് കാണുന്ന കണിയുടെ അനുസരിച്ചാണ് ഈ വർഷത്തെ മുഴുവനും സന്തോഷം എന്ന് പറയാം അല്ലേ? പിന്നെ അപ്പം കണിയെ പറ്റി പറഞ്ഞു. കണിക്ക് എന്തൊക്കെ വേണമെന്ന് എല്ലാവർക്കും അറിയാലോ. മെയിനായിട്ട് നമ്മുടെ ഇപ്പം കിട്ടുന്ന പച്ചക്കറികളാണ്. പച്ചക്കറികൾ ചക്ക, മാങ്ങ, വെള്ളരിക്ക അല്ലേ, പിന്നെ പഴം തുടങ്ങിയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സ്, പച്ചക്കറികളും പഴങ്ങളുമാണ്. പിന്നെ കൊന്നപ്പൂവ്, അതിലേറ്റവും പ്രധാനപ്പെട്ടത് കൊന്നപ്പൂവ്. ശ്രീകൃഷ്ണന്റെ അരയിലെ അരഞ്ഞാണ് തന്റെ ഭക്തനായ ബാലന് നൽകി എന്നാണ് കഥ. ശ്രീകൃഷ്ണ ഭക്തനായ ബാലന് ശ്രീകൃഷ്ണൻ തന്റെ അരഞ്ഞാണം ഊരിക്കൊടുത്തു. അവനത് അരയിലിട്ട് നടന്നു. എനിക്ക് കണ്ണൻ തന്നതാണ് എന്ന് എല്ലാവരോടും പറഞ്ഞു അത്രേ. എന്നിട്ട് ഇവനിങ്ങിട്ട് നടക്കുമ്പോൾ എല്ലാ ആൾക്കാരും അത് വിശ്വസിച്ചില്ല. പക്ഷെ പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോൾ കണ്ണന്റെ അരയിലെ അരഞ്ഞാണം കാണാനില്ല. അമ്പലം തുറന്ന് നോക്കിയപ്പോഴേ കണ്ണന്റെ അരയിലെ അരഞ്ഞാണം കാണാനില്ല. അപ്പോൾ എന്തായാലും ഇപ്പം കട്ടെടുത്തതാവുള്ളൂ. അങ്ങനെ ശ്രീകൃഷ്ണൻ കൊടുക്കുകയൊന്നുമില്ല. കാരണം ഭഗവാൻ ഭഗവാൻ അവിടെ പ്രതി ഒരു ഒരു പ്രതിഷ്ഠ എന്ന് മാത്രമാണ് ആൾക്കാർ വിശ്വസിക്കുന്നുള്ളൂ. പക്ഷെ ഭക്തന്റെ മുൻപിൽ നേരിട്ട് വന്ന് എല്ലാ അനുഗ്രഹവും എല്ലാ ആഗ്രഹവും സാധിച്ചു കൊടുക്കുന്ന ആളാണ് ഭഗവാൻ എന്ന് ഭക്തന് മാത്രമല്ലേ അറിയുള്ളൂ. അല്ലാത്തവർ വിചാരിക്കും ഇത് വെറും ഒരു പ്രതിമ മാത്രമാണെന്നല്ലേ. ഇത് ഭക്തനായ തന്റെ കൂട്ടുകാരനായ ബാലന് അരഞ്ഞാണം കൊടുത്തു എന്നാണ് പറയണത്. അപ്പോൾ എല്ലാവരും ഇവനെ കള്ളൻ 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 എന്ന് വിളിച്ചു അത്രേ. അപ്പോൾ അവന്റെ അമ്മ ഈ ഇവനെ കുറേ അടിച്ചു എന്ന്. അടിച്ച് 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 നീ കട്ടുല്ലടാ നീ കട്ടു എന്ന് പറഞ്ഞ് അടിച്ചിട്ട് അവസാനം ഇവൻ എന്ത് ചെയ്യുന്നറിയോ? ഇവനല്ല, ഇവന്റെ അമ്മ തന്നെ നിന്റെ ഈ അരഞ്ഞാണം കാരണമാണ് ഇത്രയും ചീത്തപ്പേര് കേട്ടതെന്നൊക്കെ പറഞ്ഞത് വലിച്ചെറിഞ്ഞ് എറിഞ്ഞു എന്ന് പറഞ്ഞ് അവിടുന്ന് അരയെന്ന് ഊരിയിട്ട് വലിച്ചെറിഞ്ഞ് കളഞ്ഞു അത്ര. തന്റെ മകനെ കുറ്റം പറയല്ലേ മറ്റുള്ളവർ. അത് സഹിക്കാൻ പറ്റാത്ത അമ്മ അത് വലിച്ചെറിഞ്ഞപ്പോൾ അടുത്തുള്ള മരത്തിന്മേൽ പോയി വീണു എന്നും കൊണ്ടുവന്നും. അതാണ് നിറയെ കൊന്നപ്പൂവായി തീർന്നത് എന്നൊക്കെ ഒരു ഐതിഹ്യമുണ്ട്. അപ്പോൾ കൊന്നപ്പൂവ് ഭഗവാന്റെ അരയിലെ ആ അരഞ്ഞാണമാണ് നമ്മൾ കാണുന്നത്, കിങ്ങിണിയാണ് നമ്മൾ കാണുന്നത്. ആ സ്വർണ്ണ കളറുള്ള ആ ഞാ അലുക്കുകളുള്ള നല്ല മനോഹരമായ ആ കൊന്നപ്പൂവ് കണ്ട ഭഗവാന്റെ അരയിലെ അരഞ്ഞാണം കണ്ടതിന് തുല്യമാണ് അല്ലേ? പിന്നെ നമ്മൾ ഗണപതിക്കും ഭഗവതിക്കും സുബ്രഹ്മണ്യനും ഒക്കെ വെക്കുന്നുണ്ട്, കുറേ പഴങ്ങളൊക്കെ വെക്കുന്നുണ്ട്. എന്തായാലും അരഞ്ഞ നമ്മൾ വൈകുന്നേരമാണല്ലോ വിഷുക്കണി ഒരുക്കുക. തലേ ദിവസം വൈകുന്നേരം വിഷുക്കണിയൊക്കെ ഒരുക്കി വെച്ച് രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റ് അത് വിളക്ക് കൊളുത്തി എല്ലാവരും വിളിച്ച് കണി കാണിക്കും അമ്മ, അല്ലേ? ഇനി വിഷു ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ എന്തൊക്കെ എന്നുവെച്ചാൽ പ്രധാനമായിട്ടും നമ്മൾ വിഷുക്കട്ട ഉണ്ടാക്കുന്നത്. വിഷുക്കട്ട നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? വിഷുക്കട്ട നല്ല രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് വിഷുക്കട്ട. വിഷുക്കട്ട ഉണ്ടാക്കണത് അരി, നല്ല ഉണക്കലരി നാളികേരം പാലിലൊക്കെ വേവിച്ചിട്ട് അതിൽ ജീരകവും ഒക്കെ ഇട്ടിട്ടുണ്ടാക്കണത് ഒരു ഒരു പലഹാരമാണത്. അതായത് പണ്ടത്തെ കാലത്ത് രാവിലെ ആരും പലഹാരമൊന്നും ഉണ്ടാക്കാറില്ല. കാരണം രാവിലെ എഴുന്നേൽക്കുക, ഭക്ഷണം എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പാടത്ത് പോവുക, പണിയെടുക്കുക, അങ്ങനെയൊക്കെയാണല്ലോ. വലിയ വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ മാത്രമേ പലഹാരം ഉണ്ടാക്കുള്ളൂ. അല്ലാത്ത ദിവസം കഞ്ഞി കുടിച്ചാൽ പോവുക. അപ്പം അന്ന് ഉണ്ടാക്കുന്ന പലഹാരമാണ് വിഷുക്കട്ട. നല്ല സ്വാദിഷ്ടമായ വിഷുക്കട്ട, അതും ആരോഗ്യപ്രദമായ വിഷുക്കട്ട. അതാണ് വിഷുവിനുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് പലഹാരം. പിന്നെ സദ്യ, ഓണസദ്യ പോലെ തന്നെ വിഷു സദ്യ കേമാണ്. നാലും വെച്ച് സദ്യ ഗണപതിക്ക് വെച്ച് എല്ലാവരും ഊണ് കഴിക്കും. എല്ലാവരും ഒത്തുകൂടുന്ന ദിവസമാണ്. പിന്നെ കിട്ടുന്ന നമുക്ക് വിഷു കൈനീട്ടം, അതിൻ്റെ കാര്യം പറയണ്ട അല്ലേ? എല്ലാവർക്കും കാത്തിരിക്കും വിഷു വരാനായിട്ട്, നമ്മുടെ കൈ നിറയെ പണം വരാനായിട്ട്. അച്ഛനാണ് അല്ലെങ്കിൽ വീട്ടിലത്തെ കാരണവരാണ് മക്കൾക്കും എല്ലാവർക്കും അമ്മയ്ക്കൊക്കെ കൊടുക്കുക. കുട്ടിക്കാലത്ത് ഞങ്ങൾ എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാൻ കുട്ടിക്കാലത്ത് ഞങ്ങൾക്കൊക്കെ പത്ത് അമ്പത് അമ്പത് പൈസ, അതായത് അര രൂപ, അമ്പത് പൈസയാണ് വിഷു കൈനീട്ടം തരിക അച്ഛൻ. അമ്പത് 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 എല്ലാവർക്കും അമ്പതിൻ്റെ ഒരു കോയിൻ കൊടുക്കും. അത് കിട്ടുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ആ അമ്പത് പിന്നെ പോയി ഒരു രൂപയായി, ഒരു രൂപ പോയി പത്ത് രൂപയായി, പത്ത് പോയി നൂറായി. ഇപ്പം കുട്ടികൾക്ക് നൂറൊന്നും കൊടുത്താൽ പോരാ, എല്ലാവരും പറയും എനിക്ക് അഞ്ഞൂറിന് നോട്ട് വേണമെന്നാണ് പറയുക. പണ്ട് നമുക്ക് കിട്ടുക എല്ലാം കൂടി കൂട്ടുമ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ കിട്ടിയിരിക്കും, വേണമെങ്കിൽ ഇരുപത് രൂപയ്ക്ക് കിട്ടും. ഇപ്പം അവർക്ക് കിട്ടുന്നത് രണ്ടായിരം രൂപയും മൂവായിരം രൂപയ്ക്ക് കിട്ടുക അല്ലേ? എന്തായാലും സമ്പൽ സമൃദ്ധിയുടെ ഒരു ഉത്സവമാണ്. അപ്പം നമുക്ക് നാണയങ്ങൾ അല്ലെങ്കിൽ പണം അതും നമ്മൾ എല്ലാവർക്കും കൊടുക്കും. അത് കിട്ടുന്നത് ഒരു വലിയ സന്തോഷം. കാരണം അന്ന് ആ ഒന്നാം തീയതിയാണല്ലോ വിഷു എന്ന് പറഞ്ഞാൽ, മേടമാസം ഒന്നാം തീയതി, ഒന്നാം തീയതി കിട്ടുന്ന ആ ഫലം ആ മാസം മുഴുവനല്ല, ആ വർഷം മുഴുവനും കിട്ടം കിട്ടണം എന്നാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിഷു കൈനീട്ടം സന്തോഷമുള്ള കാര്യമല്ലേ? വിഷു സദ്യ, എല്ലാ സദ്യ ഉണ്ടാക്കും അല്ലേ? പിന്നെ ഒത്തൊരുമിച്ച് സന്തോഷിക്കും. പടക്കം പൊട്ടിക്കില്ലേ? സന്തോഷം. പടക്കം, മത്താപ്പ്, കമ്പിത്തിരി, സകല സാധനങ്ങളുണ്ട് അല്ലേ? ഒരു തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് പോലെ തന്നെ ഇപ്പം എല്ലാവരുടെ വീട്ടിലും. പണ്ടാണെങ്കിൽ കശുവണ്ടി വിറ്റിട്ട് കിട്ടണ കാശ് കുട്ടികളിലും പറമ്പിൽ പോയിട്ട് കശുവണ്ടി പറക്കും. സ്കൂളിൽ പൊട്ടിക്കഴിഞ്ഞാൽ കശുവണ്ടി പറക്കിയിട്ട് കൊണ്ട് കൊടുത്ത് ആ കിട്ടണ കാശിൻ്റെ കുറച്ച് ഓലപ്പടക്കവും നാല് കമ്പിത്തിരിയും രണ്ട് മത്താപ്പും വാങ്ങിച്ചിട്ട് ഒരു വരിക. പിന്നെ അത് ലാത്തിരി പൂത്തിരി തുടങ്ങിയിട്ട് ഇപ്പോൾ മുകളിലേക്ക് പോകുന്ന സാധനങ്ങൾ മാലപ്പടക്കം അടിപൊളിയാണ്. സന്തോഷം വർദ്ധിച്ചിരിക്കുക തന്നെയാണല്ലേ, കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ ഒട്ടും. നിങ്ങളൊക്കെ റെഡിയായോ? എല്ലാവർക്കും വിഷു ആശംസകൾ കേട്ടോ. പിന്നെ ഐതിഹ്യം പറയണ്ടേ? ഐതിഹ്യം എന്ന് വെച്ചാൽ പല ഐതിഹ്യമുണ്ട്. ചില ആൾക്കാർ പറയുന്നത് ശ്രീരാമൻ രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുത്ത് തിരിച്ച് അയോധ്യയിലെത്തിയപ്പോൾ എല്ലാ ജനങ്ങളും നമ്മുടെ പൊന്നു തമ്പുരാൻ തമ്പുരാട്ടിയും കൊണ്ട് തിരിച്ചെത്തിയല്ലോ, നമ്മുടെ രാജകുമാരൻ രാജ്ഞിയും കൊണ്ട് തിരിച്ചെത്തിയല്ലോ, സീതയെ കൊണ്ട് വന്നില്ലേ, ആ സന്തോഷത്തിൽ നാം അടിച്ച് പൊളിച്ച് സന്തോഷിക്കുകയാണ് പടക്കമൊക്കെ പൊട്ടിച്ചിട്ട്. ദീപാവലി എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും സന്തോഷ സൂചകം തന്നെ. പിന്നെ പറയുന്നത് ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചിട്ടാണ് വരുമ്പോഴാണ് ഇത് ഈ വിഷു എന്ന് പറയുന്നുണ്ട്. അത് അവിടേക്കും അപ്ലൈ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ ദീപാവലിക്ക്. എന്തായാലും സന്തോഷമാണ്. കൊല്ലം പിറക്കുന്ന ദിവസമാണ് വിഷു ദിവസം. മാത്രമല്ല സൂര്യൻ നമ്മുടെ നേരെ കിഴക്കേ ഭാഗത്ത് കറക്റ്റിൽ ഉദിക്കുന്ന ഒരു ദിവസമാണ് അല്ലേ? ഉത്തരായണം തുടങ്ങിയിട്ട് ഉത്തരഭാഗത്തേക്ക് സൂര്യൻ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ നടുക്കെത്തി. വിഷുവിൻ്റെ അന്നാണ് രാ ശരിക്കും നടുക്കെത്തുക. അത് കഴിഞ്ഞാൽ വീണ്ടും ഉത്തരഭാഗത്തേക്ക് തന്നെ പോകും. അങ്ങേറ്റത്തെത്തുമ്പോൾ കർക്കിടകം വരും അല്ലേ? കർക്കിടക സംക്രമം. അപ്പോൾ ഇന്ന് തലേ ദിവസം സംക്രാന്തി എന്ന് പറയും. സംക്രാന്തി എന്ന് വെച്ചാൽ സൂര്യൻ്റെ ദിശ മാറുന്നതാണ്. അപ്പോൾ നമ്മൾ മകരസംക്രമം എന്ന് വെച്ചാൽ മകരമാസത്തിൽ തെക്ക് നിന്ന് ഇങ്ങോട്ട് സംക്രമിക്കുകയാണ്. അപ്പോൾ മകരസംക്രമം വന്നു. ഇന്നിപ്പോൾ വിഷുവിൻ്റെ അന്ന് കറക്റ്റ് മുന്നിലെത്തി, കറക്റ്റ് കറക്റ്റ് മുന്നിലെത്തി. ഇനി നാ അപ്പോൾ പിന്നെ അങ്ങോട്ട് സംക്രമിക്കാൻ പോവുക, വടക്കോട്ട് സംക്രമിക്കാൻ പോവുകയാണ്. അപ്പോൾ മേടസംക്രമം മീനമാസം മുപ്പത്ത് അവസാനത്തെ ദിവസമാണ് സംക്രമം. അന്നും ആ ആൾക്കാർ ആഘോഷിക്കും സന്തോഷമായിട്ട്. ചില ആൾക്കാർ വീടുകളിൽ കാരണവന്മാർക്ക് വീത് വയ്ക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ചില ആൾക്കാർ കർക്കിടക മാസത്തിൽ സംക്രമത്തിൽ ചെയ്യും. അങ്ങനെ സൂര്യനും നേരെ ഉദിക്കുന്ന ദിവസമാണ്, ഒന്നാം തീയതിയാണ്, കൊല്ലം പറക്കുന്ന ഒന്നാം തീയതിയാണ്. വിഷു കണി കാണണം, വിഷു കട്ട ഉണ്ടാക്കണം, വിഷു സദ്യ ഉണ്ടാക്കണം, വിഷു കൈനീട്ടം മേടിക്കണം, പടക്കം പൊട്ടിക്കണം, ആഹ്ലാദിക്കണം, ഒത്തൊരുമിക്കണം. എല്ലാവരുടെ മനസ്സ് സന്തോഷമായിട്ട്. എന്താ രസമല്ലേ എല്ലാവരും കൂടി വരുമ്പോൾ, അല്ലേ? സന്തോഷമല്ലേ? ഇപ്പം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും, എൻ്റെ യൂട്യൂബ് കുടുംബത്തിലുള്ള എല്ലാവർക്കും ഒത്തൊരുമയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും എന്ന് വേണ്ട എല്ലാ സൗഭാഗ്യങ്ങളുടെയും വിഷു നേരാണ് കേട്ടോ. Happy Vishu, happy Vishu, very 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 happy Vishu കേട്ടോ. ബെസ്റ്റ് വിഷസ്. എല്ലാവർക്കും നന്നാവട്ടെ. ഓക്കെ, സദ്യ കൊണ്ടു പടക്കം പൊട്ടിക്കൂ, വിഷുക്കണിയൊക്കെ റെഡിയാക്കിക്കോളൂ കേട്ടോ. ഞാൻ നേരത്തെ തന്നൊക്കെയ അഡ്വാൻസ്ഡ് വിഷുവാണ് കേട്ടോ. ഓക്കെ.